നിങ്ങൾക്ക് ഇതുവരെയായിട്ട് 1000 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരു നല്ല അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളിത് 100% ചെയ്ത് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ട് കമൻറ്റ് ഇടുക. ഓക്കെ, നിങ്ങൾ ഫുള്ള് കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോ കണ്ടിട്ട് ലാസ്റ്റ് എനിക്കാവുന്നില്ല, എനിക്ക് അങ്ങനത്തെ ഓപ്ഷൻ ഇല്ല, എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം കിട്ടുന്നില്ല, എൻ്റെ യൂട്യൂബ് ചാനലിൽ അങ്ങനത്തെ സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് എടുക്കാൻ അറിയാത്തത് കൊണ്ടാണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. കറക്റ്റായിട്ട് വീഡിയോ കണ്ടിട്ട് മനസ്സിലാവാത്തവർ ഒന്നും കൂടി കുറച്ച് ബാക്ക് എടുത്തിട്ട് ഒന്നും കൂടി കണ്ടാൽ മതി, അത് കറക്റ്റായിട്ട് മനസ്സിലാവും. യൂട്യൂബിൽ ഒരേപോലത്തെ സെറ്റിങ്സാണ് കിട്ടുക, അല്ലാണ്ട് ഓരോരോ ആൾക്ക് ഓരോരോ സെറ്റിങ്സ് അല്ല വരിക. യൂട്യൂബിൽ എനിക്ക് എന്താണ് സെറ്റിങ്സ് വരുന്നത് അതേ സെറ്റിങ്സ് നിങ്ങൾക്കും ഉണ്ടായിരിക്കും. അല്ലാണ്ട് നിങ്ങൾ എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ വരുന്നില്ല, ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് പോലും ചില ആൾക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല, ടെലിഗ്രാം ഗ്രൂപ്പിൽ കയറാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ യൂട്യൂബ് കറക്റ്റായിട്ട് ഇത് വീഡിയോസ് കാണുന്നത് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് മുമ്പ് പറയാനുള്ളത്, എൻ്റെ ഗ്രൂപ്പിൽ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് 50 സബ്സ്ക്രൈബർ ഫ്രീ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ താഴത്ത് ജോയിൻ ചെയ്യുക. ഇമോജി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഇമോജി വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണ്ട ആ കമൻറ്റ് നിങ്ങൾ ഓൾറെഡി ചെയ്യാം. ഓക്കെ, അത്രേ പറയാനുള്ളൂ, അത്രേ ചെയ്യാനുള്ളൂ. ഫസ്റ്റ് വിന്നർ ഈ ചാനലാണ്, രണ്ടാമത്തെ വിന്നർ ഈ ചാനലാണ്. ഓക്കെ, നിങ്ങളായിരിക്കും മൂന്നാമത്തെ വിന്നർ. നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഫുള്ള് വീഡിയോസ് കാണുക. ഇതിലിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ലൈവ് പോകണം. ലൈവ് ഷെഡ്യൂൾ ചെയ്യുന്ന ടൈം നിങ്ങൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ഫുള്ളായിട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക, വാച്ച് ചെയ്തിട്ട് അതേപടി ചെയ്യുക. ഓക്കെ, അതേപടി ചെയ്യുക, ഒരു മാറ്റവും വരുത്തരുത്. പിന്നെ അല്ലാണ്ട് നിങ്ങൾ സെറ്റിങ്സ് അതില്ല ഇല്ല എന്നൊന്നും പറയരുത്. യൂട്യൂബിൽ എല്ലാ സെറ്റിങ്സും എല്ലാവർക്കും ഒരേപോലെയാണ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി നിങ്ങൾ പോകേണ്ടത് അതിൽ മെയിനായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ ലൈവ് പോകണം. ഓക്കെ, യൂട്യൂബിൽ ലൈവ് പോകണം. ലൈവ് പോകേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ലാസ്റ്റ് എനിക്ക് അത് കിട്ടിയിട്ടില്ല, എനിക്ക് ആവുന്നില്ല എന്നൊന്നും പറയരുത്. ഓക്കെ, ലൈവ് പോകണം. ലൈവ് പോകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്തല്ലോ. യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴത്ത് നിങ്ങൾക്ക് എന്തെല്ലാം ഓപ്ഷൻ വരുന്നുണ്ട്. ഷോർട്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ലൈവ്, പോസ്റ്റ്, ഷോർട്സ് എല്ലാ സെക്ഷനും വരുന്നുണ്ടല്ലേ. അപ്പോൾ ലൈവിൽ പോവാം. ഓക്കെ, നേരെ ലൈവിൽ പോവുക. ലൈവിൽ സാധാരണ നിങ്ങൾ പോകുന്ന പോലെ തന്നെയാണ്, വേറെ അതിൽ മാറ്റം വരുത്താനൊന്നുമില്ല. ഓക്കെ, ലൈവിൽ പോവുക. ലൈവിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഞാൻ ഓൾറെഡി സ്ക്രീനിൽ ഓൾറെഡി കൊടുക്കുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കറക്റ്റ് വാച്ച് ചെയ്യുക, കറക്റ്റ് കാണാം. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത്തായിട്ടും നീട്ടിയിട്ടും ഫുള്ള് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വീഡിയോ ലെങ്ത് ആകുന്നത്, അതുകൊണ്ടാണ്. അല്ലാണ്ട് ഞാൻ ഷോർട്ടാക്കിയിട്ട് സ്പീഡായിട്ട് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഫസ്റ്റ് ഈ പെൻ പെന്നിൻ്റെ ഇത് കാണിക്കുന്നുണ്ടല്ലേ, ഈ പെന്നമർത്തുക. ഓക്കെ, പെന്നമർത്തുന്ന സമയത്ത് ഇവിടെ നിങ്ങളെ ലൈവ് പോകാനുള്ള സെറ്റിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം. അപ്പോൾ ആദ്യം നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ ഒരു ടൈറ്റിൽ ചെയ്യണം. ടൈറ്റിൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കറക്റ്റായിട്ട് ഇതേപടി ചെയ്യണം, വേറെ ഒരു ടൈറ്റിൽ നിങ്ങളുടെ ഇരുത്. ഓക്കെ, ജസ്റ്റ് വൺ ക്ലിക്ക് ഇംഗ്ലീഷിൽ എഴുതണം കേട്ടോ, മലയാളത്തിൽ എഴുതരുത്. ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Just one click 1K subscriber. Okay, ടൈറ്റിലായി. Title ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ താഴത്ത് നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ഇട്ടു. എന്നിട്ട് ഇമോജ് എടുക്കാം. ഇമോജ് എടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ഈ ഗ്രാസ് ഉണ്ടല്ലോ, നമ്മളെ ഗ്രാസ്, യൂട്യൂബിൻ്റെ ഗ്രാസ്, അത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ താഴെ ഒരു 100 എന്നുള്ള ഓപ്ഷനും കൊടുക്കാം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ബാക്ക് വരാം. ഓക്കെ, അത് കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതെവിടെ പോയി, അത് ചെയ്തതിന് ശേഷം ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണ്ടേ, അൺലിസ്റ്റഡ് ആക്കി വെക്കണം കേട്ടോ. നിങ്ങൾ പബ്ലിക് ആക്കി വെക്കരുത്, അൺലിസ്റ്റഡ് ആക്കി വെക്കാം. അൺലിസ്റ്റഡ് ആക്കിയതിന് ശേഷം നിങ്ങൾ പിന്നെയും ബാക്ക് വരാം. പിന്നെയും ബാക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ സെക്ഷനിൽ നിങ്ങൾ താഴത്തത് കൊടുക്കണം. Okay, not made for kids. Okay, ഇത് കൊടുക്കണം. കിഡ്സ് ഏതെങ്കിലും ഒരു കുട്ടികൾ നിങ്ങളെ ചാനൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബർ കൂടൂല. ഓക്കെ, സബ്സ്ക്രൈബർ എൻഗേജ് ആവില്ല, സബ്സ്ക്രൈബർ കൂടൂല. കുട്ടികളല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ലൈവ് പോകുന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെയിനായിട്ട് ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ ഓപ്ഷൻ ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യൂ, ഇവിടെ താഴത്ത് കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടാവും നിങ്ങൾക്ക്. സ്ക്രീൻഷോട്ട്, ഷെഡ്യൂൾ, അത് ഇതൊക്കെ കാണിക്കുന്നുണ്ടാവും. ലൊക്കേഷൻ വേണമെങ്കിൽ കേരള എന്ന് കൊടുക്കുക, പ്രശ്നമൊന്നുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ അവിടെ ഒന്നും കൊടുക്കരുത്. ഓക്കെ, ഡയറക്റ്റ് ഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷനിൽ പോവാം. ഷെഡ്യൂൾ എന്നുള്ള ഓപ്ഷനിൽ പോയാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈമിങ്സ് കിട്ടും. ഇന്ന് എത്രയാണ് ഡേറ്റ്? 23 ഡേറ്റ്. ഓക്കെ, 23. അപ്പോൾ എന്ത് ചെയ്യണം, 23. ഓക്കെ, അപ്പോൾ 22 എന്നുള്ള ഞാൻ 23 ഓൾറെഡി കൊടുത്തിരിക്കുന്നു. 23 എന്നിട്ട് കൊടുക്കാം. 23 എന്ന് പറഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഡേറ്റ് ഒരു ദിവസം ബാക്കിലത്തെ ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ബാക്കിലുള്ള ഡേറ്റ് ഏത് കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം ഇവിടെ ഒരു മണിയാ, 2 മണിയാ, 3 മണിയാ, 4 മണിയാ, PM, AM ഏത് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ഷെഡ്യൂൾ ചെയ്യാം. ഷെഡ്യൂൾ ചെയ്താൽ ടൈമിങ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഏപ്രിൽ 23 2025 1 5 PM. Okay, AM sorry AM. അതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യണ്ടേ, നിങ്ങൾ തംബ്നെയിൽ കൊടുക്കണം. ഇവിടെ ഒരു തംബ്നെയിലിൻ്റെ ബട്ടൺ അമർത്തുക, ഇവിടെ പെൻസിലിൻ്റെ ഒരു ബട്ടൺ കാണുന്നുണ്ടല്ലോ, അതമർത്തുക. അതമർത്തിയതിന് ശേഷം നിങ്ങൾക്ക് തംബ്നെയിൽ നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ തംബ്നെയിൽ ഇടേണ്ടതെന്ന് ആ തംബ്നെയിൽ മാത്രം എടുത്തിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, വേറൊരു തംബ്നെയിലും നിങ്ങൾ ഇടരുത്. ഓക്കെ, ആ തംബ്നെയിൽ ഞാൻ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് മാത്രം ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് തംബ്നെയിൽ 2-3 തംബ്നെയിൽ അപ്ലോഡ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ആ തംബ്നെയിൽ ഇടുന്നില്ല. ഓക്കെ, തംബ്നെയിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ അടിയിൽ വന്നാൽ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ലിങ്ക് കൊടുക്കുന്നുണ്ട് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ. നിങ്ങൾ തംബ്നെയിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓൾറെഡി തംബ്നെയിൽ ചെയ്യുക. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഇങ്ങനെ വരും. ഇവിടെ രണ്ട് ഓപ്ഷൻ വരും, ഒന്ന് ഡണ്ണ്, ഒന്ന് ഗോ ലൈവ്. രണ്ട് ഓപ്ഷൻ വരും ഇവിടെ. രണ്ട് ഓപ്ഷൻ വന്നാൽ ഗോ ലൈവ് കൊടുക്കരുത്. ഓക്കെ, ഗോ ലൈവ് കൊടുക്കരുത്, ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഫുള്ള് ബാക്ക് വരാം. ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, നേരെ ഇവിടുന്ന് ബാക്ക് വരാം. നേരെ ബാക്ക് വന്ന് ഒന്നും ചെയ്യണ്ട ഇവിടെ. ഓക്കെ, അതിന് ശേഷം നിങ്ങളൊരു കാര്യം ചെയ്യാനുണ്ട്. ഇവിടെ നേരെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ അവിടുന്ന് നേരെ ഈ യൂട്യൂബിൻ്റെ ഈ എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ പഴയ പോലെ യൂട്യൂബ് ഓൾറെഡി യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളെ ചാനൽ കാണിക്കും. ഈ ചാനൽ എന്ത് ചെയ്യുക, ഈ ചാനലിൽ ക്ലിക്ക് ചെയ്യുക. ചാനലിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി നിങ്ങൾ ഫസ്റ്റിലത്തെ ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. നിങ്ങളെ വീഡിയോസ് കാണിക്കും, ഷോർട്സ്, ലൈവ്, പ്ലേ ലിസ്റ്റ് എല്ലാം കാണിച്ചിട്ടുണ്ടാവും ഇവിടെ. ഓക്കെ, പ്ലേ ലിസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ ഓൾറെഡി വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർക്ക് അറിയില്ല. ഞാൻ കുറേ പ്രാവശ്യം പ്ലേ ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും ചെയ്യുന്നില്ല, അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലേ ലിസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. 18 വീഡിയോസ് ഓൾറെഡി എൻ്റെ പ്ലേ ലിസ്റ്റിലുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. ഓൾറെഡി ലൈവിൽ പോവാം. ലൈവിൽ പോയതിന് ശേഷം എന്ത് ചെയ്യാം, ഇവിടെ ഈ കമ്മിങ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓൾറെഡി നമ്മൾ ലൈവിൽ റെഡി ആയിരിക്കുകയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇവിടെ വാച്ചിങ് ഇത് അൺലിസ്റ്റഡ് വീഡിയോസാണ്. ഓക്കെ, അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്നതാണ് ആ ടെക്നിക്ക് പിടികിട്ടുക. ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കമ്മ്യൂണിറ്റി മോഡറേഷൻ, അക്ഷരത്തെറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടരുത്. ഓക്കെ, അക്ഷരം അത്രേ അറിയുള്ളൂ. ഇവിടെ എന്ത് ചെയ്യണോ, ഇവിടെ രണ്ടാമത്തെ സെക്ഷൻ ഓണാക്കണം. ഓക്കെ, ഇവിടെ രണ്ടാമത്തെ സെക്ഷൻ ഓണാക്കാം. ഞാൻ ഓൾറെഡി ഓണാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ സെക്ഷൻ ഓണാക്കിയിട്ട് ഈ ഫസ്റ്റ് നടുക്ക് വരുന്ന ലൈൻ ഉണ്ടല്ലോ, ഈ നടുക്കിൽ ഓൾറെഡി അത് മാത്രം ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം അതിന് ഡ്യൂറേഷൻ കൊടുത്താൽ ഏറ്റവും ബെറ്ററാണ്. കാരണം 1 മിനിറ്റ് എന്ന് കൊടുത്താൽ നിങ്ങളെ വീഡിയോ പ്ലേ ആയി കാണിക്കും. ഓക്കെ, അപ്പോൾ അതിന് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഓൾറെഡി ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഓൾറെഡി ഇത് കൊടുത്തു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടെ ബാക്ക് വരാം. ഓക്കെ, ബാക്ക് വന്നതിന് ശേഷമാണ് ടെക്നിക്ക്, വേറൊരു ടെക്നിക്കുള്ളത്. ഇവിടെ ഓൾറെഡി യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ പോയ ലൈവ് ഉണ്ടല്ലേ, ആ ലൈവ് എടുക്കുക. അതെടുക്കേണ്ടത് രണ്ടാമത് ഇവിടെ ലൈവിൽ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിൽ ഇവിടെ ഒരു ഇത് കാണിക്കും, ടോപ്പിൽ. ഓക്കെ, ഏറ്റവും ടോപ്പിലൊരു സാധനം കാണിക്കും. ഈ ടോപ്പിലുള്ള ആ സാധനം ക്ലിക്ക് ചെയ്യുക. ആ സാധനം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് നിങ്ങൾ ഓൾറെഡി ആ ചെയ്ത വീഡിയോസ് ഓൾറെഡി ഇവിടെ കാണിക്കുന്നുണ്ടാവും. അതിൻ്റെ ടോപ്പിലത്തെ അത് മുന്നേ ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ താഴത്ത് ഇവിടെ കാണിക്കുന്നുണ്ടാവും 1K, just one click 1K subscriber. Okay, എന്ത് ചെയ്യുക, അത് നേരെ ഓപ്പൺ ചെയ്യുക. നേരെ ഓപ്പൺ ചെയ്തിട്ട് വേറെ ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ നേരെ നിങ്ങൾക്ക് ലൈവ് പോവുക, ഗോ ലൈവിൽ കൊടുക്കുക. ഗോ ലൈവ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ലൈവ് പോയി. ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണേ, പിന്നെ നിങ്ങൾക്ക് സാധാരണ ലൈവ് ചെയ്യുന്ന പോലെ തന്നെ ലൈവ് ചെയ്യുക. ഇവിടെ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ ചാനൽ ഓപ്പൺ ആക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഓൾറെഡി ലൈവ് കട്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ലൈവിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിൻ്റെ തംബ്നെയിൽ ഓൾറെഡി ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. ആ തംബ്നെയിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ട് സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒറ്റ ലൈവിലെല്ലാം 500, 600 സബ്സ്ക്രൈബറെല്ലാം കിട്ടാൻ സാധ്യതയുള്ള ഒരു ടിപ്സാണിത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ സെറ്റിങ്സ് അതേപോലെ ഓപ്പൺ ചെയ്യുക. അതേപോലെ ഓപ്പൺ ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ടിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് വിശദീകരിച്ചിട്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വിശദീകരിച്ചിട്ട് ക്ലിയറായിട്ട് പറഞ്ഞതാണ്. ഓക്കെ, ക്ലിയറായിട്ട് പെർഫെക്റ്റായിട്ട് പറഞ്ഞതാണ്. അഥവാ നിങ്ങൾക്ക് ലൈവ് എൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. ഈ ഇൻ്റർഫേസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് സക്സസ്ഫുള്ളായോ ഇല്ലേ എന്നുള്ളത് ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓൾറെഡി സക്സസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. എല്ലാവർക്കും ഹെൽപ്പ് വേണമല്ലോ, എല്ലാവർക്കും സഹായം വേണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്താണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, ഇത് നേരെ ഇതുപോലെ ലൈവ് ചെയ്യുക. ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബർ ഒരു ലൈവിൽ എത്ര സബ്സ്ക്രൈബർ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ ടെക്നിക്ക് എന്തെന്ന് വെച്ചാൽ നിങ്ങളെ ചാനൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അവർക്ക് നിങ്ങളെ വീഡിയോ ഓപ്പണാക്കി കിട്ടുള്ളൂ.
അപ്പോൾ ചില സമയത്ത് കുറേ ആൾക്കാർ സ്ക്രോൾ ചെയ്യുന്ന പോകുന്ന സമയത്ത് നിങ്ങളെ ചാനൽ കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി subscribe ചെയ്തിട്ട് നിങ്ങളെ ചാനലിൽ കയറാൻ പറ്റുള്ളൂ. ആ ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നതിൽ മറക്കാതെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി ഇടുന്നുണ്ട്. തംബ്നെയിൽ ഞാൻ വീഡിയോ ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ തംബ്നെയിൽ ഇട്ടിരിക്കും. അത് പോയിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കുറച്ച് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടും. താഴത്ത് വേറെ ആരെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോസ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്താൽ മതി. അവിടെ ഓൾറെഡി തംബ്നെയിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടുന്നവർക്ക്, ലൈവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഓൾറെഡി അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ എൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ വരുന്നത് എഡിറ്റിങ്ങിനുള്ള സോഫ്റ്റ്വെയർ, എഡിറ്റിങ്ങിനുള്ള ടാബ്ലറ്റ്സുകൾ, വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അതിനൊന്നും ക്യാഷൊന്നും പേയ്മെൻറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ടാബ്ലറ്റ്സ്, വീഡിയോസ്, അതിൽ വരുന്ന ഇമേജസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. മീംസുകൾ, ഈ സ്മൈൽ മീംസ് ഉണ്ടല്ലോ, അത് എല്ലാം ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇനിയും വേറെ വേറെ പുതിയ പുതിയ ഇതൊക്കെ അതിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും.